യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. ഒന്നിച്ചുള്ള ജീവിതയാത്രയുടെ 32-ാം വാർഷികം വിദേശ സഞ്ചാരത്തിനിടെ ആഘോഷിക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് പയ്യോളി ഇരിങ്ങൽ സ്വദേശികളായ അധ്യാപക ദമ്പതികൾ. ദേവദാസൻ മാഷും ഭാര്യ റിക്കി ടീച്ചറും ഇത്തവണ വിവാഹ വാർഷികം ആഘോഷിച്ചത് യൂറോപ്യൻ രാഷ്ട്രമായ ഓസ്ട്രിയയിൽ വെച്ച്. മഞ്ഞ് പെയ്യുന്ന രാവിൽ പൈൻ മരങ്ങളുടെ മനോഹാരിതയിൽ ഇണക്കങ്ങളുടെ മായിക ശക്തിയിൽ കോർത്തിണക്കിയ ജീവിതയാത്രയുടെ മധുരമൂറുന്ന ഓർമ്മകളിലൂടെ അവർ കടന്നുപോയി. സഹയാത്രിക ഖദീജ താത്തയുടെ ജന്മദിനവും തങ്ങളുടെ വാർഷികത്തിനൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞത് സാഹോദര്യത്തിന്റെ കയ്യൊപ്പിന് മാറ്റുകൂട്ടി. 31 വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പൊതുപ്രവർത്തനത്തിനൊപ്പം യാത്രകളും ദേവൻ മാഷുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. ഭാര്യ റിഖി റാം ഇരിങ്ങൽ LP സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. അവരും യാത്രകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു. കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഇരുവരും സഞ്ചരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇന്തോനേഷ്യൻ ട്രിപ്പിന് ശേഷമാണ് ഇരുവരും വിദേശ സഞ്ചാരത്തിന് തുടക്കം കുറിച്ചത്. ഇത്തവണ സ്കൈ ഡേ ടൂർ ഏജൻസിയുടെ സഹായത്തോടെ സെപ്റ്റംബർ 10-ന് ആരംഭിച്ച 11 ദിവസത്തെ യൂറോപ്യൻ സഞ്ചാരത്തിന്റെ ഭാഗമായി Italy, Austria, Vatican, Netherlands, Switzerland, Germany, Belgium, France എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി.
അപ്പോൾ ഈ യാത്രയിൽ റോമ മുതൽ ഫ്രാൻസ് വരെയുള്ള യാത്രയിൽ ഇടയിൽ ഞങ്ങൾ സെപ്റ്റംബർ 13-ന് ഓസ്ട്രിയയിൽ വെച്ചിട്ട് ഞങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചു എന്നുള്ളതാണ്. ഞങ്ങളെ കൂടെ യാത്ര ചെയ്തവർ ഗൈഡും നമ്മളെ കൂട്ടുകാരൊക്കെ, എൻ്റെ കൂട്ടുകാരെ പവിത്രനും ഭാര്യയും ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു ഞങ്ങളുടെ വിവാഹ വാർഷികമുണ്ട്. അപ്പോൾ അതിന് അവർ തയ്യാറായി. ഞങ്ങൾക്ക് സർപ്രൈസായിരുന്നു. അവർ കേക്കൊക്കെ വാങ്ങി പിന്നെ ഓസ്ട്രിയയിലെ പ്രശസ്തമായ ഹോട്ടലിൽ, മധുബൻ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ വിവാഹ വാർഷികം. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഖദീജ താത്തയുടെ പിറന്നാൾ അന്ന് ഞങ്ങൾ ഒന്നിച്ച് ആഘോഷിച്ചു. അത് വലിയൊരു സന്തോഷമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ആയിരുന്നു ഓണ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. ഓണത്തിൻ്റെ വെക്കേഷനാണ്. ഇവള് ടീച്ചറായതുകൊണ്ട് തന്നെ ഓണം വെക്കേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യാത്ര ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരളീയ ഡ്രസ്സൊക്കെ എടുത്ത് നേരത്തെ തയ്യാറാക്കി വെക്കാൻ ഗൈഡ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് തയ്യാറായി ഞങ്ങൾ 14-ാം തീയതി ഓണവും ആഘോഷിച്ചു. കേരളീയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരു ഗ്യാതറിങ് ഓസ്ട്രിയയിൽ വെച്ചിട്ട് ഒരു ഗ്യാതറിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
റോമിലെ കൊളോസിയം, പിസയിലെ ചെരിഞ്ഞ ഗോപുരം, വത്തിക്കാൻ സിറ്റിയിലെ ബസലിക്ക പള്ളി, പാരീസിലെ ഈഫൽ ടവറും ഉൾപ്പെടെ എണ്ണിയാലൊടുങ്ങാത്ത ചരിത്ര നിർമ്മിതികൾ നേരിൽ കണ്ടാണ് അവർ നാട്ടിലേക്ക് മടങ്ങിയത്. ഇത്തവണ ഓണാഘോഷവും വിദേശ സഞ്ചാരത്തിനൊപ്പമായിരുന്നു. ആഘോഷങ്ങൾ ധന്യമാക്കിയ യാത്രയ്ക്ക് ശേഷം അവർ മടങ്ങിയെത്തി. ഒരു യാത്രയുടെ സമാപനത്തിന് ശേഷം അവർ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അത്രമേൽ സഞ്ചാരപ്രിയരാണ് ഇരുവരും. യാത്രകൾ വിനോദത്തിനപ്പുറം വിജ്ഞാന സമ്പാദനത്തിനുള്ള അവസരം കൂടിയാണെന്ന് ഈ അധ്യാപക ദമ്പതികൾ സാക്ഷ്യപ്പെടുത്തുന്നു.